കുഞ്ഞുറങ്ങിയായിരുന്നോ? കുഞ്ഞിതിപ്പോ ഉറങ്ങിയുള്ളമ്മേ. ഇത് എന്നതാ അവന്റെ ഷർട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നേ? ഈ ഷർട്ടൊക്കെ ഊരിയ പാടെ ആ കൊസ കൈ പോലും ഒന്ന് നിവർത്താണ്ട് ഇങ്ങനെ കിടക്കുവാ. ഏക്കാ എന്നാ പഠിത്തമായത്? ഏട്ടൻ നേരത്തെ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് പോയത്. എനിക്കതൊന്നും മടക്കി വെക്കാൻ പറ്റിയില്ല. കുഞ്ഞ് കരച്ചിലോ അതിനെ ഉറക്കമൊക്കെ ആയിരുന്നില്ലേ. നീ ചെയ്യണതോ പോട്ടെ, അവനത് ചെയ്തൂടെ? നിനക്കറിയാവോ, 4-5 മാസം നീ പ്രസവിച്ച് നിന്റെ വീട്ടിലല്ലായിരുന്നോ? അവനിവിടെ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടായിരുന്നു നടന്നത്. തുണി അലക്കും, ഭക്ഷണം നേരത്തിന് കഴിക്കും, നേരെ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, പിന്നെ റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. ഞാൻ അവനെ അത്രയും ചീത്ത പറഞ്ഞിട്ടുണ്ട്. നീ പ്രസവത്തിന് പോയതിന് ശേഷം അവനിങ്ങ് നശിച്ചു കിടക്കുമായിരുന്നു. ഞാൻ പുറകെ നടന്ന് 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 ശരിയാക്കിയോണ്ട് എന്നാ വൃത്തിക്ക് മെനക്കായിരുന്നു അവൻ നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് തന്നെ അതിശയമായിരുന്നു. അച്ഛൻ തന്നെ ഇവിടെ പറഞ്ഞു അവൻ എന്നാ മാറ്റമാന്ന് അവള് പോയ പിന്നെ. ആഹാ, നീ വന്നു അതേ പഴയ സ്വഭാവം തുടങ്ങി. തുണിയൊക്കെ കിടക്കണ നോക്കി. എനിക്കൊന്നും വയ്യ ഒന്നും വൃത്തിയാക്കിയിടാ, നീ തന്നെ വൃത്തിയാക്ക്, നിന്റെ കെട്ടിയോന്റെ അല്ലേ. ഷോ, ഞാൻ ആ ചെറുക്കനെ ഒന്ന് നന്നാക്കി വരുമായിരുന്നു, അപ്പോഴേക്കും നീ വന്നു. ഇനിയിപ്പോ എന്നാ ചെയ്യാനാ, എനിക്കൊന്നും മേല. ഓ, ഞാൻ കാരണമായിരിക്കും മാൻ നശിച്ചു പോയത്. എന്നാ സൂക്കേടാ ഇതിന്. മനു, എടാ മനുവേ, എത്ര പ്രാവശ്യം ഈ ചെറുക്കനെ വിളിക്കുന്നേ, ചെവി പൊട്ടിപ്പോയി അവന്റെ. എന്താ അമ്മേ? അമ്മ എന്താ ഇങ്ങനെ നടന്ന് വിളിക്കുന്നേ? ഞാൻ ആ ചെറുക്കനെ വിളിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്നറിയോ? ആ മച്ചിന്റെ മുകളിലെങ്ങാണ്ട് എന്നാ സൗണ്ട് കേൾക്കുന്നു, പൂച്ചയാ അണ്ണാനെ എന്തു അണ്ണാനെങ്ങാണ്ട് അതിന് മുകളിലുണ്ട്. അതുകൊണ്ട് അവനോട് കേറി നോക്കാൻ പറയാനായിരുന്നു. ഇവൻ എന്ത് ചെയ്താ വിളി കേക്കട്ടെ. ഏട്ടൻ അവിടെ എങ്ങാണ്ട് മൊബൈലിൽ എന്തോ നോക്കിയിരിക്കണ്ടല്ലോ, ഇതുവരെ വിളി കേട്ടില്ലേ? വെറുതെ അല്ല, മൊബൈല് കുത്തിയിരുന്നാ പിന്നെ അവനെ എന്നാ ബോധം ഉണ്ടാവാനാ. ഓ, ഈ ചെറുക്കനെ കൊണ്ട്. എടാ ഒന്ന് മനു, ഒന്ന് വന്നേ നീ ഒന്ന്. ഇതെന്ത് വിളി കേക്കാത്ത? ഏട്ടാ, ഏട്ടാ ഇങ്ങോട്ട് വന്നേ, അമ്മ ദേ വിളിക്കുന്നെ.
ആടി ഇതാ വരുന്ന്.
ദേ കണ്ടോ വരുന്നുണ്ടല്ലോ, വിളി കേട്ടല്ലോ. കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞാല് വല്ലതും ഉണ്ടോ നോക്കിയേ. ഇത്ര കാലം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അമ്മ വിളിച്ചിട്ട് അവൻ കേട്ടില്ല. അവന്റെ ഭാര്യ വിളിച്ചപ്പോ അവൻ കേട്ട്. നീ വന്നേ പിന്നെ അവന്റെ സ്വഭാവത്തിനും മാറ്റം വന്നു, എല്ലാത്തിനും മാറ്റം വന്നു. പ്രസവത്തിന് നീ പോയ സമയത്ത് കൂടെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നല്ലൊന്നാന്തരം ചെറുക്കനായിരുന്നു. ഞാൻ വിളിച്ചാ വിളിപ്പുറത്ത് വരുമായിരുന്നു അവൻ. ഇതിപ്പോ തൊട്ട് ഒരു സാധനവും കേൾക്കില്ല. ഞാൻ പറഞ്ഞ പുല്ല് വിലയാ. ഭാര്യ വിളിച്ചപ്പോഴേക്കും അവൻ വന്നു. ഇനി ആ ചെറുക്കനെ ഞാൻ വിളിക്കാനുമില്ല പറയാനുമില്ല. അവൻ അവന്റെ ഇഷ്ടത്തിന് വരട്ടെ. ഓരോ പെണ്ണുങ്ങൾ കയറി വന്നപ്പോ മക്കൾക്ക് വന്ന മാറ്റേ. ഓ, മകൻ എന്ത് ചെയ്താലും പിന്നെ അത് എന്റെ തലയിലാണല്ലോ ഇരിക്കുക. ഇതൊരു കഷ്ടമായി തിരക്കൂട്ട്. ആഹാ, അമ്മ ചപ്പാത്തി ഉണ്ടാക്കുകയാണോ? ചേട്ടന് ചപ്പാത്തി ഇഷ്ടമല്ലാതെ അമ്മയ്ക്ക് അറിഞ്ഞൂടെ? പിന്നെന്തിനാണ് ചപ്പാത്തി ഉണ്ടാക്കണത്? നീ ഉണ്ടാക്കുന്ന കൂട്ട് മറ്റേ മരക്കല്ല് പോലത്തെ ചപ്പാത്തിയല്ല ഞാൻ ഉണ്ടാക്കുന്നേ. നല്ല താന്തര സോഫ്റ്റ് ചപ്പാത്തി നീ പ്രസവത്തിന് പോയ സമയത്ത് ഞാൻ അവനെ ഉണ്ടാക്കി. നല്ല ഉരുളക്കിഴങ്ങ് കറി. അവന് ഉരുളക്കിഴങ്ങ് കറി വല്ലതും ഇഷ്ടമായിരുന്നോ? ഗ്രീൻ പീസ് കറി ഇഷ്ടമായിരുന്നോ? ഇതെല്ലാം നല്ല വൃത്തിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അവനിപ്പോ എല്ലാം ഇഷ്ടമാ. അവന് ചപ്പാത്തി ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ് കറി ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ്. വൈകുന്നേരം ആകുമ്പോ ഒന്നരാടം ഒന്നരാടം പറയാം അമ്മേ ചപ്പാത്തി എന്ന്. നിന്നോടതൊന്നും പറയത്തില്ലല്ലേ? നീ പ്രസവത്തിന് പോയ പിന്നെ അവന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. കഴിക്കുന്ന രീതി വ്യത്യാസമുണ്ട്, ഉറങ്ങി എഴുന്നേക്കുന്ന കാര്യത്തിൽ വ്യത്യാസമുണ്ട്, നടത്തത്തിൽ വ്യത്യാസമുണ്ട്, വസ്ത്രധാരണത്തിൽ വ്യത്യാസമുണ്ട്, എന്തിന് കഴിക്കില്ല എന്ന് പറഞ്ഞ ഭക്ഷണങ്ങൾ വരെ അവൻ കഴിക്കാൻ തുടങ്ങി. അതാ എന്റെ മോൻ. ആ അല്ല പിന്നെ ഇനിയിപ്പോ ഇന്നിനി എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി പ്രസവിച്ച് വന്നതിന് ശേഷം ഇനി അവന് മാറ്റങ്ങൾ വരുമൊന്നും അറിയത്തില്ല. ചില മാറ്റങ്ങളൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവൻ ചപ്പാത്തി കഴിക്കുമോ അറിയത്തില്ല. പക്ഷെ ഇത്രയും ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പ്രസവത്തിന് പോയിട്ട് വന്നപ്പോഴേക്കും ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാ, ആർക്കൊക്കെയാ മാറ്റങ്ങൾ വന്നേക്കണേ. നീ എന്നാ പിറുപിറുക്കുന്ന വല്ലോ പറഞ്ഞായിരുന്നോ? ഞാനൊന്നും പറഞ്ഞില്ല. ആ ദേണ്ടേ അവനിത് എവിടെ പോയേക്കുവാ? അത് ചേട്ടനെ ഏതോ ഫ്രണ്ട്സിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ. ഏതോ ഒരു ഫ്രണ്ട് അവിടെ ടൗണിൽ വന്നിട്ടുണ്ട്, അപ്പൊ ഒന്ന് കാണാൻ പോയതാ. 8 മണി 8:30 ആയാലും ഈ സമയത്താണോ കൂട്ടുകാരെ കാണാൻ പോകുന്നത്? നിനക്ക് പറഞ്ഞുകൂടെ അവൻ്റെ അടുത്ത് പോകണ്ടെന്ന്? ശ്ശേ, ഓരോ ഈ ശീലങ്ങളെല്ലാം ഞാൻ മാറ്റിക്കൊണ്ട് വരുമായിരുന്നു അവൻ. നീ പ്രസവത്തിന് പോയ സമയത്തേ അവന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവിടെ കൂട്ടുകാരെ കാണാൻ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലായിരുന്നു അവൻ. എന്നെ നല്ല ചെറുക്കനായിരുന്നു. ദേ നീ വന്നു അവൻ നശിച്ചു. ശ്ശോ, അവനെ ഇപ്പൊ പറഞ്ഞു വിടേണ്ട ആവശ്യം നിനക്ക് പറയാൻ മേലായിരുന്നോ പോകണ്ടെന്ന്? നീ എന്നാ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നേ? നല്ല ഒന്നാന്തരം ചെറുക്കനായിരുന്നു. അവന്റെ സ്വഭാവം മൊത്തം നശിച്ചുകൊണ്ടിരിക്കുവാ. ഈ ഓരോന്നുകളൊക്കെ കേറി വന്ന്. എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, അമ്മയുടെ പ്രശ്നം എന്തുവാ? ഒരുമാതിരി ഞാനാണെ പ്രസവിച്ച് വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ, അതിനു മുന്നേ തുടങ്ങുക കിടന്നു. ഞാനേ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മയുടെ മോൻ ഇതിന്റെ ഇരട്ടി നശിച്ച് കിടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞാണ് ഇപ്പോഴെങ്കിലും ഉള്ള നല്ല സ്വഭാവത്തിലാക്കിയെടുത്തത്. രാത്രി കൂട്ടുകാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ 2-3 മണി കഴിഞ്ഞിട്ടാ വരണേ. അതൊക്കെ മാറ്റിയെടുത്തത് ഞാനാ. പിന്നെ ഇനി അമ്മ പറയണ ഈ അടുക്കും ചിട്ടയും. ഓ, വന്ന സമയത്ത് ആ ചേട്ടന്റെ അലമാരിയൊക്കെ കാണണമായിരുന്നു. മുഷിഞ്ഞ തുണിയും നല്ല തുണിയും എല്ലാം കൂടെ കുത്തി കയറ്റുമായിരുന്നു. അമ്മയുടെ വളർത്തു ഗുണമായിരിക്കും അല്ലേ അത്? പിന്നൊരു കാര്യം പറയട്ടെ, ഞാൻ ഭാര്യയായിട്ട് വന്നതിന് ശേഷമാണ് ചേട്ടൻ ഇത്രയെങ്കിലും വൃത്തിക്ക് ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് എങ്ങനെയായിരുന്നു? ഒരുമാതിരി ചുളുങ്ങിയ നരച്ച ഡ്രസ്സ് ഇട്ടായിരുന്നു പുറത്ത് കിടന്നത്. ഇപ്പൊ ഡീസന്റ് ഡ്രസ്സ് ഉണ്ടല്ലോ നടക്കണേ. എന്നിട്ട് ഞാനൊന്ന് പ്രസവിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ എന്തോ ആന മാറ്റം ഉണ്ടാവുമല്ലേ അമ്മ പറയുന്നത്. ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നും അമ്മ ക്രെഡിറ്റ് ആയിട്ട് എടുക്കല്ലേ കേട്ടോ. അയ്യടാ, മനുഷ്യൻ മിണ്ടായിരിക്കുമ്പോ തലയിൽ കയറി അങ്ങ് നിരങ്ങ്. ഞാനല്ല അമ്മയുടെ മോനെ നശിപ്പിച്ച്, എന്തെങ്കിലും നന്നാക്കിയിട്ടുള്ളത് ഞാനാ. ഓ, മിണ്ടായിരുന്നാ മതിയായിരുന്നു. ആ കുഞ്ഞ് കരയുന്നു, ഞാൻ പോയി എടുക്കാവേ. ആ കുഞ്ഞ് കരയണ്ടെങ്കിൽ പോയി എടുക്കാൻ എനിക്കറിയാം. കഷ്ടം. ഓ, എനിക്കെന്തിന്റെ കേടായത്? വെറുതെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് ഇങ്ങോട്ട് ഇരട്ടി മേടിച്ചു പറ്റി.